നമ്മുടെ ക്യാമ്പർവാന്റെ പണി തുടങ്ങിയ പിന്നെ നമുക്ക് എന്നും ഷോപ്പിങ്ങോട് ഷോപ്പിംഗ് ആണ് അല്ലേ വിനോദേ?
അതെ, ഷോപ്പിങ്ങിന് പോകാത്ത ഒരു ദിവസങ്ങളും ഇല്ല.
കാരണം നമ്മൾ പണി ചെയ്തോണ്ടിരിക്കുമ്പോ എപ്പോഴും നമുക്ക് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വേണ്ടി വരും. അപ്പൊ നമ്മൾ പെട്ടെന്ന് തന്നെ ഷോപ്പിൽ പോകും, വാങ്ങിച്ചോണ്ട് വരും.
അതെ. ഉം.
പക്ഷെ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ഒരു വമ്പിച്ച ഷോപ്പിങ്ങിനാണ്.
അതെ, വമ്പിച്ച ഷോപ്പിംഗ് എന്ന് വെച്ചാൽ അത്യാവശ്യം വലിയ ഷോപ്പിംഗ് ആണ്. കുറച്ച് കൂടുതൽ പൈസ മുടക്കിയിട്ടുള്ള ഷോപ്പിംഗ് ആണ്.
അതെ,
സാധാരണ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മുടെ ക്യാമറ വാൻ പണിയാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ നമ്മൾ പൈസ ചിലവാക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കബോർഡ്സിന്റെ സാധനങ്ങൾ വാങ്ങിക്കാനും പിന്നെ നമ്മുടെ വാൾസ്, സീലിംഗ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും കുറച്ച് ലൈറ്റ്സും അങ്ങനത്തെ ഫ്ലോറിങ് അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ.
ഫ്ലോറിങ് ചെയ്യാനും എല്ലാമായിട്ട് ഫിനിഷിംഗ് വർക്കുകൾ, അതായത് ഫിനിഷിംഗ് വർക്കുകൾ ചെയ്യാനായിട്ട് പെയിന്റ്, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്.
ഉം. അതെ അതെ
അപ്പൊ നമ്മൾ കാർട്ടിലൊക്കെ ഇട്ട് എല്ലാ സാധനങ്ങളും പ്രീ ഓർഡർ ചെയ്തിട്ടൊക്കെയാണ് പോകുന്നത്.
അതെ,
അപ്പൊ അതായത് ഷോപ്പിംഗ് ഒക്കെ കുറച്ച് എളുപ്പമായിരിക്കുമല്ലോ. അപ്പൊ എന്തായാലും എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ ഷോപ്പിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
പറ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ് ഷോപ്പിങ്ങിന് പോകാനായിട്ടല്ലേ?
അതെ, അപ്പൊ ഓൾമോസ്റ്റ് നമ്മൾ ഇപ്പൊ തന്നെ ഏകദേശം ഒരു അമ്പത് അറുപത് പെർസെൻറ്റേജ് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
അതെ
ഇനി ഇപ്പൊ ഇപ്പൊ നമ്മളൊരു മുപ്പത് പെർസെൻറ്റേജ് കൂടെ വാങ്ങിക്കണം. പിന്നെ ഒരു ടെൻ പെർസെൻറ്റേജ് ഉണ്ട് പ്ലംബിങ്ങും അതും ഇതും ഫൈനൽ വർക്കും എല്ലാം കൂടി. അപ്പം ഞങ്ങൾ എസ്റ്റിമേറ്റ് ഒക്കെ ലാസ്റ്റ് പറയാം എത്ര രൂപ ഞങ്ങൾക്ക് ഇതിന് ചിലവായി എന്നൊക്കെ ഉള്ളത്. ഇപ്പം നമ്മൾ നടത്താൻ പോകുന്ന ഏകദേശം ആയിരത്തി മുന്നൂറ്റമ്പത് യൂറോയാണ്. ഞാനെല്ലാം ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മളിനി അവിടെ പോയിട്ട് പിക്ക് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ റിക്വയർമെന്റ്സ് അനുസരിച്ചിട്ട് നമ്മൾ പ്ലൈവുഡ് ഒക്കെ കട്ട് ചെയ്തെടുക്കണം. കാരണം നമ്മൾ നമ്മുടെ ക്യാബിനറ്റ്സിന്റെ മോഡലും കാര്യങ്ങളും എല്ലാം മാറ്റി ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്തി. അതുകൊണ്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഫ്രെയിം എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഞങ്ങൾ ആദ്യം മുതൽ ബിൽഡ് ചെയ്യുകയാണ് നമ്മുടെ കിച്ചൺ കൗണ്ടറും പിന്നെ സിങ്കും അതും ഇതുമൊക്കെ ആയിട്ട്.
അതെ,
അപ്പം കുറച്ചും കൂടി ഇന്റീരിയറും അടിപൊളിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളത് ചെയ്തത്. അപ്പോൾ ഫുള്ള് ഞങ്ങൾ പ്ലൈവുഡിൽ ചെയ്തെടുക്കാനായിരുന്നു. നേരത്തെ നമ്മൾ ഫ്രെയിം ഉണ്ടാക്കിയിട്ട് അതിന്റെ സൈഡിൽ പ്ലൈവുഡ് തറച്ച് അങ്ങനെ ഉണ്ടാക്കാനായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾ കരുതിയെന്ന് വെച്ചാൽ ഞങ്ങൾ പതിനഞ്ച് എം എമ്മിന്റെ പ്ലൈവുഡിൽ മൊത്തം ക്യാബിനറ്റ്സ് ഉണ്ടാക്കി എടുക്കാന്ന് കരുതിയിട്ട് എല്ലാ ചേഞ്ചസും മോഡലും ഐഡിയാസും എല്ലാം മാറ്റി എല്ലാം ഡിസൈൻ ചെയ്തു. അതെല്ലാം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഡിസൈൻ ചെയ്തത്, അതിന്റെ ഡിസൈൻ എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് പോയി അത് വാങ്ങിക്കാം.
യെസ്, അതെ.
ഇതില് പോവണ്ട, കാർണിവല് പോ.
ആ ഓക്കെ, കാറിൽ പോകണ്ട, ക്യാരവാനിൽ പോവാം. എവിടെ പാച്ചെന്തേ?
എന്റെ വാച്ച് പോയാത്ത് അത് അച്ഛ അച്ഛന് വായിച്ചില്ല, ഇങ്ങനെ വാങ്ങിക്കണ
എവിടെ പോയി? അച്ഛനെ പൈസ ഇല്ല, ഇനി വാങ്ങിക്കാൻ. രണ്ടെണ്ണം വാങ്ങിച്ചു തന്ന് രണ്ടെണ്ണം കൊണ്ട് കളഞ്ഞു. ഏ എവിടെ കളഞ്ഞ്?
അത് പോയാത്ത് ഇതിലില്ലാത്ത
പോയോ? ഇതിലില്ലല്ലേ? കുഞ്ഞ് എവിടെ വെച്ചേന്ന് ഓർക്കുന്നില്ല. രണ്ടെണ്ണം ഒരുമിച്ച് ഇട്ടുകൊണ്ട് നടന്നത്, അപ്പൊ രണ്ടെണ്ണം കാണുന്നില്ല. അപ്പൊ ഇന്ന് വാച്ചില്ല. പക്ഷെ കുഞ്ഞിന്റെ സ്റ്റൈൽ എങ്ങനെയുണ്ട് ഒന്ന് കാണിച്ചു കൊടുത്തേ. പോസ് ചെയ്ത്, ആ പോസ് ചെയ്തൊന്ന് കാണിച്ചു കൊടുത്തേ.
രണ്ട് വാച്ചായിരുന്നു കുഞ്ഞിനല്ലേ?
കൊള്ളാവോന്ന് നോക്കി. സ്റ്റൈല് സ്റ്റൈല് കൊള്ളാവോ?
സൂപ്പറ.
സൂപ്പറാ.
കുഞ്ഞിന് രണ്ട് വാച്ച് ഉണ്ടായിരുന്നു. ഒന്ന് സ്വന്തം സമയം നോക്കാനും ഒന്ന് അച്ഛന്റെ അമ്മയുടെ സമയം നോക്കാനും.
സമയം നോക്കാൻ. അപ്പൊ ഇപ്പൊ രണ്ടുപേരുടെ സമയം നോക്കാൻ പറ്റത്തില്ല, വാച്ച് കാണുന്നില്ല.
അതെ, ഇപ്പൊ സമയം അകപ്പാടെ താളം തെറ്റി കിടക്കുക. സമയദോഷം.
സമയദോഷം. വാ പോവാം. ലൈറ്റെല്ലാം ഓഫാക്കിയോ? ഞാനെല്ലാം ഓഫാക്കിയിട്ട് വരാം.
അച്ഛപ്പം വണ്ടിയൊക്കെ റെഡിയാക്കി ഇട്ടേക്കുവാണ്. ഏവക്കുട്ടൻ സ്വന്തമായിട്ടാണ് കയറുന്നത്, ആരുടെ സഹായമൊന്നും വേണ്ട പുള്ളിക്കാരിക്ക്. ഷോപ്പിങ്ങിന് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അച്ഛനും മോളും എല്ലാവരും റെഡി ആയിട്ട് ഇരിക്കുവാണ്. നല്ലൊരു യാത്രയുണ്ട്. വൈകുന്നേരം ആകും നമ്മൾ എത്തുമ്പോ തന്നെ, അല്ലേ?
ഉം. അതെ.
നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ എവിടെ ബാഗ് എന്തേ? ബാഗ് കയ്യിൽ തന്നെ ഇരിക്കുവാണോ?
ദേ ഉണ്ട്. ഉം.
ബാഗിനകത്താണെന്ന് എന്തൊക്കെയാ പറഞ്ഞ ഉള്ളത്?
ചോക്ലേറ്റ് ഉണ്ട്,
ചോക്ലേറ്റ് ഉണ്ട്,
ഓറഞ്ച് ഉണ്ട്,
ഓറഞ്ച് ഉണ്ട്, ബ്രെഡ് ഉണ്ട്,
ഉണ്ട്, ഭൂമിയുണ്ട്,
ആ.
മൂമിയുണ്ട്,
ശകലമുണ്ട്.
ചോക്ലേറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം ആ ഒരു കുഞ്ഞു ബാഗിനകത്ത് കൊത്തി നിറച്ച് വെച്ചിട്ടുണ്ട്.
സ്വന്തം കാര്യം സിന്താവും.
സ്വന്തം കാര്യം അല്ല, യാത്ര അങ്ങോട്ട് പോകാൻ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അപ്പം തുടങ്ങും വിശപ്പ്.
ഉം.
പിന്നെ ഷോപ്പിലെല്ലാം നിർത്തി നിർത്തി പോണം.
അതെ, യാത്ര പോകുമ്പോ ഇച്ചിരി വിശപ്പ് കൂടുതലാണ്.
ഏ ഞങ്ങളും ഇങ്ങനെ തന്നെ, അത് നമ്മളും ഇങ്ങനെ തന്നെയാണ്.
അതെ.
അപ്പൊ ഏവക്കുട്ടന് ആ ഒരു സ്വഭാവം തന്നെ ഉണ്ട്. യാത്ര പോകാൻ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വിശപ്പാ. അപ്പൊ
പിന്നെ കാണുന്ന കടയിലെല്ലാം കയറണം.
അതെ, ആദ്യത്തെ ഇരിക്കാം. കുറെ നാളിന് ശേഷമാണ് നമ്മൾ കാരവാനിൽ ലോങ് ജേർണി പോകുന്നത്.
കുറെ നാളായി.
ഇടയ്ക്കൊക്കെ നമ്മൾ ചുമ്മാ ജസ്റ്റ് എടുത്ത് ഓടിക്കുക എന്നുള്ളതല്ലാതെ എങ്ങും പോകത്തില്ലായിരുന്നു.
ഉം.
കാരണം പല കാര്യങ്ങളും നമ്മൾ സ്ക്രൂ ചെയ്യാതൊക്കെ ഇട്ടേക്കുമല്ലായിരുന്നോ.
അതെ, മാക്സിമം നമ്മള് ഉം ഓടിക്കാതെ ഇട്ടേക്കുമായിരുന്നു.
അപ്പം വിൻ്ററും ഒക്കെ ആയതുകൊണ്ട്.
പിന്നെ ഞങ്ങൾ ബാറ്ററി എടുത്ത് അകത്ത് വെച്ചേക്കുമായിരുന്നു കേടാകാതിരിക്കാൻ വേണ്ടിയിട്ട്.
അതെ
വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ തണുപ്പൊക്കെ റൺ ആകാതിരിക്കുമ്പോഴത്തേക്ക് കേടാകാൻ ചാൻസ് ഉണ്ട്.
അതെ. അപ്പൊ എന്തായാലും പോയിട്ട് വരാം.
അതെ
I
Let's go ഏവക്കുട്ടാ, let's go.
let's go.
അങ്ങനെ ദാ എല്ലാവരും റെഡിയായി നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്.
Auto.
ആ ഏവക്കൂട്ടന് കാരവാനെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. വേറൊന്നും കൊണ്ടല്ല, അവർക്ക് കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ അതേ ഹൈറ്റിൽ ഇരുന്ന് കാണാം. കാറിൽ പോകുമ്പോൾ ബാക്ക് സൈഡിലായിരിക്കും, പിന്നെ ഹൈറ്റ് കുറവായിരിക്കും അതിന് സീറ്റിന്.
അതെ,
അപ്പൊ നല്ലോണം കാഴ്ചകളൊന്നും കാണാൻ പറ്റത്തില്ല.
ഇതേലാകുമ്പോ അടിപൊളിയായിട്ട് എല്ലാം കാണാം.
അതെ, അതുകൊണ്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഇങ്ങനെ കാരവാനെ പോവാൻ, അല്ലേ ഏവക്കൂട്ടാ? ആ റെക്ക വരുന്ന റെക്ക.
ട്രക്കേന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനിഷിൽ ട്രക്ക് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഏവക്കുട്ടൻ ചില വേർഡുകളൊക്കെ ഫിനിഷിലാണ് പറയുന്നത്. സമ്മറൊക്കെ ആയപ്പോഴത്തേക്ക് എവിടെ നോക്കിയാലും പച്ചപ്പും ഹരിതാഭയാണ്, നിറയെ പൂക്കളും, എവിടെ നോക്കിയാലും പൂക്കളാണ്, കണ്ടില്ലേ. വിന്ററിൽ തണുത്തുറഞ്ഞു കിടന്ന നദികളൊക്കെയാണ് ഇതാ ഇപ്പൊ നല്ല രീതിയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഈ മഞ്ഞപ്പൂക്കൾ ഇങ്ങനെ കാർപ്പറ്റ് പോലെ കിടക്കുന്ന കണ്ടിട്ട് കടുകുപാടം പൂത്ത് നിൽക്കുന്ന പോലല്ലേ തോന്നുന്നത്. പക്ഷെ ഇതെല്ലാം ഡാൻലിയോൺ പൂക്കളാണ് കേട്ടോ. ഇതാ വേറൊരു കാഴ്ച കണ്ടോ.
ഈ കൊണ്ടുപോകുന്നത് വിൻഡ് മില്ലിന്റെ ആ ഒരു ചിറകുകളാണ് കേട്ടോ. അയ്യോ എന്തൊരു നീളമാന്ന് നോക്കി, എനിക്ക് വയ്യ എന്റെ പൊന്നെ. നമ്മളിങ്ങനെ കാണുമ്പോഴത്തേക്ക് എന്തൊരു ആ അതെ ദൂരെ നിന്ന് കാണുമ്പോ ചെറുതായിട്ട് തോന്നും, പക്ഷെ അതെന്തൊരു വലുതാണത്.
ചെറുതായിട്ട് തോന്നുന്നു. ഉം.
ഓഹോ ഹോ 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 ഹോ, എന്തൊരു സ്നേഹം, എന്തൊരു സ്നേഹം.
ഉം.
ഏവക്കുട്ടൻ ദേ ഇടയ്ക്കൊക്കെ അച്ചയ്ക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടേ. പിന്നെ ഇതാ ഇപ്പോൾ അവൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് രാവിലെ അവൾക്ക് കഴിക്കാനായിട്ട് ഞാൻ എടുത്തതായിരുന്നു, കഴിച്ചില്ല. പിന്നെ അത് പൊതിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. വണ്ടിയിൽ കയറി കഴിഞ്ഞപ്പോൾ ഭയങ്കര വിശപ്പ്, അങ്ങനെ ദാ കഴിച്ചുകൊണ്ടിരിക്കുകയാണത്. സമ്മറൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇത് ഇവിടുത്തെ ഒരു പ്രധാന കാഴ്ചയാണ്. ഇങ്ങനെ സൈക്കിളിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ, ഒരുപാട് ആൾക്കാരെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. പിന്നെ ദാ ഒരു ട്രാക്ടറിൽ കുറേ തടിയൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടോ, നമുക്കങ്ങ് ഓവർടേക്ക് ചെയ്ത് പോയേക്കാം.
അങ്ങനെ നമ്മളിതാ സിറ്റിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നോക്കിയേ, ട്രക്കിൻ്റെയൊക്കെ നീളം കണ്ടോ? ഇതിൻ്റെ പുറകെ ഇങ്ങനെ പതിയെ പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോഴെങ്ങും ഷോപ്പിലെത്തത്തില്ല. അപ്പോൾ ഇവരെ നമുക്ക് ഓവർടേക്ക് ചെയ്യണം. നമ്മൾ ആദ്യം കണ്ടെടുത്തല്ല കേട്ടോ, ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കാണ് കൂടുന്നത്. ഈ ഭാഗത്തെല്ലാം റോഡിൻ്റെ സൈഡിലെല്ലാം ഡാൺലിയോൺ ഇങ്ങനെ പൂത്ത് കിടക്കുകയാണ് നല്ല മഞ്ഞ കളറിൽ. ഏവക്കുട്ടനാണെങ്കിൽ ഇതേ കാഴ്ചകളൊക്കെ കണ്ട് നല്ല എൻജോയ്മെൻറ്റ് മൂഡിലാണ്. ഇടയ്ക്ക് പാട്ടൊക്കെ പാടുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇതാ അങ്ങോട്ട് നോക്കി, അവിടെ കിടക്കുന്ന ക്യാരവാനുകൾ കണ്ടോ? നമ്മളോട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇതുപോലെ ഒരെണ്ണം അങ്ങ് വാങ്ങിയാൽ പോരെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ബിൽഡ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അതിന് മറുപടിയായിട്ട് ഞങ്ങൾ പഴയ വീഡിയോയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ആയിരിക്കും ഇങ്ങനെയൊക്കെ വന്ന് ചോദിക്കുന്നത്. അപ്പോൾ അതൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരങ്ങളും കിട്ടും. കാരണം പറഞ്ഞ കാര്യം പിന്നെയും പിന്നെയും പറയുന്നത് പറഞ്ഞ് ഞങ്ങൾക്കും കേൾക്കുന്ന നിങ്ങൾക്കും അലോസരമായിട്ട് തോന്നിയാലോ. അങ്ങനെ ദേ നമ്മൾ സിറ്റിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ ഷോപ്പിലേക്ക്. അപ്പം ദേ നമ്മൾ വണ്ടിക്കകത്ത് പാട്ടും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. കാരണം ഏവക്കുട്ടൻ നല്ല രീതിയിൽ പാട്ടൊക്കെ പാടുന്നുണ്ട് ഇവിടെ ഇരുന്ന്. പല വെറൈറ്റി പാട്ടുകളാണ് ഒന്നിച്ച് പാടി റീമിക്സ് രീതിയിലാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. അതാ ഇത് കണ്ടോ, സിറ്റിയിലേക്ക് വന്നപ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ്. ആ പൂക്കൾ നിൽക്കുന്നുണ്ടോ രണ്ട് സൈഡിലും, റോഡിൻ്റെ നടുക്കും സൈഡിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ മെത്ത വിരിച്ചേക്കുന്ന പോലെയാണ് കിടക്കുന്നത്. അപ്പോൾ ദാ ആ കാണുന്ന ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഷോപ്പിംഗ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദേ നമ്മൾ ഷോപ്പിനുള്ളിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഇതിനുള്ളിൽ വാനിങ്ങനെ നമുക്ക് ഡ്രൈവ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പം നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള പ്രീ ഓർഡർ ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ സാധനങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കളക്ട് ചെയ്ത് വാനിലേക്ക് കയറ്റി കൊണ്ടുപോകാൻ പറ്റും. ഇവിടെയൊക്കെ ഇങ്ങനെ എല്ലാവരും സ്വന്തമായിട്ടായിരിക്കും എല്ലാ കാര്യങ്ങളും ബിൽഡ് ചെയ്യുന്നത്. കൂടുതലും ആൾക്കാർ അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്താ ചെയ്യുന്നത്, ഇതുപോലെ ട്രെയിലറൊക്കെ കൊണ്ടുവന്നിട്ട് വേണ്ട സാധനങ്ങളൊക്കെ ഷോപ്പിൽ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ട് അവർ ബിൽഡ് ചെയ്യും. പിന്നെ കൂടുതൽ ഹോബിയായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് ഈ റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളും ഒന്നും കാണത്തില്ല. അപ്പോൾ അവർ ഇതുപോലെ ടൈം പാസിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ വന്ന് ഓരോന്നും വാങ്ങിച്ചുകൊണ്ട് പോയിട്ട്. അപ്പം നമ്മൾ എടുക്കുന്ന ഇച്ചിരി വലിയ പീസാണെങ്കിലും ഹെവി ആയിട്ടുള്ളതാണെങ്കിലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മളത് പൊക്കിയൊന്നും എടുക്കണ്ട. ഇതുപോലെ ഫോർക്ക് ലിഫ്റ്റ് ഒക്കെ കാണും. പിന്നെ അവിടെ സെയിൽസ്മാൻമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ നമുക്ക് ഇതുപോലെ എടുത്തിട്ട് വണ്ടിയിലേക്ക് വെച്ച് തരും. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യമൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യുവേ. പിന്നെ പ്രീ ഓർഡർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ താമസവും ഇല്ല. അപ്പോൾ ദാ വിനോദ് തിരക്കാൻ പോയതാണേ നമ്മൾ എവിടുന്ന് അതെല്ലാം കളക്ട് ചെയ്യേണ്ടതെന്ന്. എന്തോയി
അങ്ങോട്ട് പോവാ.
അതുണ്ടോ അച്ഛൻ?
എന്താ അത്?
ഒരു ഇങ്ങനെ.
ആമാ ഫോർക്ക് ലിഫ്റ്റ്. ഇതോ
ഫോർക്ക് ലിഫ്റ്റ് പറ വന്ന പോകാൻ പറ്റുമോ?
ലോണല്ല, അത് മറ്റേ റിവേഴ്സ് എടുക്കാൻ പറ്റും.
അങ്ങനെ ദാ നമ്മൾ വാങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാനിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൗണ്ടർ ടോപ്പിനും കബോർഡ്സിനും പിന്നെ സീലിങ്ങും ഒക്കെ കവർ ചെയ്യാനുള്ള വുഡുകളൊക്കെയാണ് നമ്മൾ ഈ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. റൂഫ് നമ്മൾ ഓൾറെഡി കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുൻപുള്ള വീഡിയോ ആണിത്. നമ്മൾ ഇടാൻ വൈകിയത് കൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ റൂഫ് ചെയ്ത് കണ്ടവർക്ക് അറിയാൻ പറ്റുമായിരിക്കും നമ്മൾ റൂഫ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ പോയി കണ്ടിട്ട് വരിക. അപ്പോൾ ദാ ഈ വുഡുകളുണ്ടല്ലോ, ഇത് നമുക്കിവിടെ മെഷീനിൽ കട്ട് ചെയ്തെടുക്കണം. കാരണം കബോർഡ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളായിട്ട് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് എന്താ പറയുന്നത്, ചെറിയ മാറ്റങ്ങളൊക്കെ വരുവാണെങ്കിൽ കബോർഡിൽ അതിൽ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് കൊണ്ടുപോകാമെന്ന് കരുതി നമ്മളിപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. മെഷീൻ കട്ടും മാനുവൽ കട്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ കബോർഡ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറച്ച് നല്ല ഫിനിഷിങ് വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ അതിലൊന്നും ഒരു കോംപ്രമൈസും ചെയ്യത്തില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് കട്ട് ചെയ്തുകൊണ്ട് പോകാമെന്നാണ് കരുതിയേക്കുന്നത്. ഇതിന് എക്സ്ട്രാ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഫിനിഷിങ്ങിൻ്റെ മാത്രമല്ല, നമ്മളായിട്ട് കട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും എടുക്കും. ഇത്രയും പീസുകൾ ഇങ്ങനെ ഡ്രോയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കട്ട് ചെയ്ത് വരുമ്പോൾ തന്നെ രണ്ട് മൂന്ന് ദിവസം എടുക്കും. ഇവരാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറേ എടുക്കത്തുള്ളൂ. അതിനുള്ളിൽ തന്നെ എല്ലാം നല്ല അടിപൊളിയായിട്ട് നമുക്ക് നീറ്റായിട്ട് കട്ട് ചെയ്ത് തരികയും ചെയ്യും. ഇത്രയും സാധനങ്ങൾ നല്ല ഹെവിയാണ്. പക്ഷേ എന്നാൽ പോലും നമ്മൾ ഈ ഒരു ട്രോളി വെച്ചുകൊണ്ട് ഇങ്ങനെ തള്ളിക്കൊണ്ട് പോകുമ്പോഴത്തേക്കും ഒന്നും അറിയുന്നില്ല. വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ കൊണ്ടുവരാനും പറ്റുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കട്ട് ചെയ്യാനായിട്ട് അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ ഒരു മണിക്കൂറാണ് പറഞ്ഞേക്കുന്നത്. ആ സമയത്ത് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടൊന്ന് ചുറ്റിക്കറങ്ങിയിട്ടൊക്കെ വരാം.
സ്റ്റൈലൊക്കെ കണ്ടോ, ഭയങ്കര സ്റ്റൈലിഷ് ഗേളാ.
അതെ.
ആ
ഉം.
നടപ്പൊക്കെ നോക്കി, പോക്കറ്റിലൊക്കെ കൈയിട്ടുണ്ടൊക്കെ നടക്കത്തുള്ളു. ഇതിന്റെയൊക്കെ വില കണ്ടോ? ഏ എന്തൊരു വിലയാണേ. ഓ എൻ്റെ ദൈവം, ഇതുണ്ടോ? അപ്പം നമ്മളെല്ലാം കട്ട് ചെയ്യാൻ കൊടുത്തേക്കുവാണ്. നമുക്ക് സമയമെടുക്കും. ആ സമയത്ത് നമുക്ക് സ്ക്രൂവും കാര്യങ്ങളൊക്കെ നോക്കാം.
അപ്പോൾ ഷോപ്പിങ്ങിനിടയിൽ ക്ഷീണം അറിയാതിരിക്കാനാന്ന് തോന്നുന്നു അച്ചയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് സ്നേഹം കൊടുക്കുന്ന ഏവക്കുട്ടൻ.
ഷോപ്പിങ്ങിനിടയിൽ സ്നേഹപ്രകടനങ്ങൾ. അച്ഛൻ തല പുകഞ്ഞ് ഓരോന്ന് ആലോചിക്കുന്നു, മോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സമാധാനവും സന്തോഷവും സ്നേഹവും ഒക്കെ കൊടുക്കുക.
ഉം. ഉണ്ട്.
നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതാ ഡ്രോയറിൻ്റെ ആണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ഏതെടുക്കണമെന്നൊക്കെ വിനോദ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് സമയമെടുക്കും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇതിനുള്ളിൽ സമയമെടുക്കും. അവർ ചിലപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതൊന്നും നോക്കിക്കഴിയത്തില്ല. ആറര യൂറോയാണ് ഇതിന്.
ഒരെണ്ണത്തിന്.
ഇത് നമുക്കിനി നമ്മുടെ വിൻഡോയുടെ കോർണറിൽ വെക്കാനുള്ളതാണ്.
അതെ, ഇതിന് ആറ് യൂറോയാ.
ഭയങ്കര വിലയാണ് ഇതിനൊക്കെ. ഒരു പീസിന് ആറാണോ ആറര അല്ലേ, ആറര യൂറോ.
ആറര യൂറോ. അതെ, ചെറിയ രണ്ട് പ്ലാസ്റ്റിക് ഷീറ്റാണ്. പന്ത്രണ്ട് യൂറോ ആണ് ഇതിന്.
അതെ, ആദ്യം നമ്മളാണെന്നുണ്ടെങ്കിൽ വൈറ്റ്, വിനോദ് വൈറ്റ് വാങ്ങിച്ചോണ്ട് വന്നു. അപ്പോൾ വൈറ്റ് അവിടെ നമുക്ക് മാച്ചാവത്തില്ല.
അതെ,
സോ
ബാക്ക് ഡോറിൽ മാച്ചാകത്തില്ല. വേണമെങ്കിൽ നമുക്ക് സൈഡ് ഡോറിൽ വെക്കാൻ പറ്റും അല്ലേ?
അതെ, വേറെ എവിടെയെങ്കിലും വെക്കാം, പക്ഷെ അതിനവിടെ മാച്ചാവത്തില്ല.
ഉം.
അപ്പം
മാച്ചാകും, പക്ഷെ ഇതുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും, അത്രേ ഉള്ളൂ.
ആ കുറച്ചുകൂടെ ലുക്ക്.
ഉം, ഭംഗി വരും.
അപ്പം ദാ അവിടെ വേറെ ഒരെണ്ണം ഇരിപ്പുണ്ട് വൈറ്റ്. അപ്പം നമ്മളിതേ ബ്ലാക്ക് വാങ്ങിച്ചിട്ടുണ്ട്.
ഉം. അതെ.
ഷോപ്പിംഗ് ഒക്കെ അങ്ങനെയൊക്കെയാണ്, പല കാര്യങ്ങളും വാങ്ങിച്ചും അത് ചിലത് യൂസ് ചെയ്യാൻ പറ്റാതെ വരും അല്ലേ, ഇഷ്ടപ്പെടാതിരിക്കും.
ഉം. ഇഷ്ടപ്പെടാതിരിക്കും ചിലപ്പോൾ.
ഏ കുട്ടൻ ദാ ഇതിൽ കയറിയിരിക്കുകയാണ്. എന്തോ കൊതു കുത്തിയാന്ന് തോന്നുന്നു. കണ്ടോ കുഞ്ഞിനതേ ഇവിടെ ഒരു കൊതു കുത്തിയിട്ടുണ്ടായിരുന്നു, മുഴച്ചിരിക്കുന്നു അവിടെ. ശോ ശോ ശോ, കൊതു കുത്തിയോ കുഞ്ഞിനെ?
ഉം. പോട്ടെ, സാരമില്ല, പോ.
അപ്പോൾ ഏവക്കുട്ടനെ ശാരി വെച്ച് വലിച്ചോണ്ട് പോവാ കേട്ടോ.
നടന്ന് നടന്ന് കുഴഞ്ഞു കുഞ്ഞ്. നമുക്ക് കുറേ സമയം എടുക്കും അതെല്ലാം ഇനി കട്ട് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ.
അതെ, ആ നമ്മൾ വാങ്ങിച്ച പ്ലൈവുഡെല്ലാം നമ്മൾ കട്ട് ചെയ്യാൻ കൊടുത്തേക്കുവാണ്. ആക്ച്വലി നമ്മൾ വീട്ടിൽ തന്നെ കട്ട് ചെയ്യാമെന്ന് കരുതിയതാണ്, പക്ഷെ അത് ഒരുപാട് സമയമാവും.
പക്ഷെ ഇവിടെ അതെ
പിന്നെ ഇവർ നല്ല പെർഫെക്റ്റ് ആയിട്ട് സി എൻ സിയിൽ കട്ട് ചെയ്ത് തരും.
കട്ട് ചെയ്ത് തരും ഒരു കാര്യം.
ഒരമ്മമ്മ വ്യത്യാസം വന്നു കഴിഞ്ഞാലും വൃത്തിയിൽ അത് ബാധിക്കും.
ഉം.
അപ്പം നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ.
ബാക്കിയുള്ള കാര്യങ്ങൾ പോലല്ല, കബോർഡ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ല നീറ്റ് ആയിരിക്കണമല്ലോ.
അതെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ തന്നെ കട്ട് ചെയ്യിച്ചു. ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് യൂറോയാണ് ഇതെല്ലാം കട്ടിങ് കട്ടിങ് ചാർജ് തന്നെ.
കട്ടിങ് ചാർജ്.
നല്ല എമൗണ്ട് ആണ് എല്ലാത്തിനും. എന്നാലും നമ്മൾ ചെയ്യിക്കാന്ന് കരുതി.
അതെ, അപ്പോൾ ആയിരത്തി മുന്നൂറ്റമ്പത് പ്ലസ് നൂറ്റി ഇരുപത്തഞ്ച് ഓൾറെഡി ആയിട്ടുണ്ടല്ലേ.
അതെ, നല്ല നല്ല ഷോപ്പിംഗ് ആണ് ഇന്ന്.
ഓക്കെ, നല്ല ഷോപ്പിംഗ്.
പിന്നെ അതിനിടയ്ക്ക് ഞങ്ങളിപ്പോ ഇത് വാങ്ങിക്കുന്നുണ്ട് ഓരോരോ സാധനങ്ങൾ. അപ്പൊ അതിനെയും കൂടെ കൂട്ടിയിട്ട് പറയാം ഇന്നത്തെ ദിവസം എത്ര രൂപ പൊടിക്കും നമ്മൾ.
അപ്പോൾ നോക്ക് നോക്കാം എത്ര ആകുമെന്ന് ടോട്ടൽ. അതെ,
U I
ഏവക്കുട്ടനെ കൊട്ട വെച്ചേക്കാം ഞങ്ങള്. കുട്ടയിലിരിക്കുന്ന കുട്ടൻ, ഏവക്കുട്ടൻ. ഇവിടെയും നല്ല പൂക്കളുടെ കളക്ഷൻ ഒക്കെ ഉണ്ടല്ലേ. ദേ വാഴ
വാങ്ങിക്കണം.
വേണ്ട, ഇത്രയും വിലയുള്ള വാഴ വേണ്ട. ഇതില് വിലയുള്ള വാഴ ഞങ്ങളെ വീട്ടിലുണ്ട്.
ഒരു വിലയില്ലാത്തൊരു വാഴ വീട്.
പിന്നെ ദാ ഇപ്പം നമ്മൾ വന്നേക്കുന്ന ഈ ഭാഗം കണ്ടോ, ഇത് ഈ ലൈറ്റുകളുടെ ആ ഒരു സെക്ഷനാണേ. ഇവിടുന്ന് നമ്മൾ എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളും പിന്നെ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാനുണ്ട്. പിന്നെ വീട്ടിലേക്ക് നമുക്കൊരു ഫ്ലോർ ലാമ്പ് നോക്കണമായിരുന്നേ. അപ്പോൾ അതും കൂടെ ഒക്കെ നോക്കാനായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ വില കണ്ടിട്ട് ഇപ്പം നമുക്ക് എന്തായാലും ക്യാമ്പർമാൻ്റെ ഷോപ്പിംഗ് ചെയ്തിട്ട് പോകാമെന്നാണ് കരുതുന്നത്.
ആ പേപ്പർ വേണോ? ഓക്കെ,
നമ്മൾ L E D strip lights ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടേ.
അത് ഓൾറെഡി നമ്മൾ വാങ്ങിച്ചു.
അപ്പം
ഇത് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് നോക്കാനെന്ന് പറഞ്ഞു.
ജസ്റ്റ് ഒന്ന് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നോക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഇതെല്ലാം
അപ്പോൾ നമ്മൾ കയറി നോക്കുവാണല്ലേ, എന്നാ അടിപൊളിയാണേ.
അതെ, നോക്കുന്നതിന് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ.
നോക്കുന്നതിന് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ.
അങ്ങനെ ദേ നമ്മുടെ പീസസ് എല്ലാം അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് ബാക്കി വന്ന വുഡുകൾ അവർ തിരിച്ചിങ്ങ് തന്നല്ലേ. ഏമ്മോ കാണുന്നുണ്ടെ ഉറക്കം വരുന്നെന്ന് തോന്നുന്നു, ചെറിയ പനിയൊക്കെ ഉള്ളതുകൊണ്ട്.
നമ്മുടെ ആ ഒരു അളവനുസരിച്ച് കുറച്ചുകൂടി വുഡ് വേണമായിരുന്നു. അപ്പോൾ അവരത് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബില്ല് നമുക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല അതിൻ്റെ കട്ട് ചെയ്ത ബില്ലും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ചിൽ നിന്ന് കൂടിയിട്ടുണ്ടായിരുന്നു.
അപ്പം ദേ സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
അതെ
ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുണ്ട്, നമ്മൾ കണ്ണ് തള്ളിപ്പോയായിരുന്നു. പക്ഷേ ഓക്കെ ആണ്, എല്ലാം സംഭവം റെഡിയാക്കിയിട്ടുണ്ട്.
അതെ, എല്ലാം ഓക്കെയാണ്.
അപ്പൊ പോകാം, പോകുന്ന വഴിക്ക് പറയാം അത്. വാ.
അച്ഛൻ കൊള്ളു.
താക്കോൽ എടുത്തോണ്ട് വാച്ചേ. അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുവാണ്. പക്ഷേ തലവേദന കൊണ്ട് വയ്യ, ഇത്ര തലവേദന പിടിച്ചൊരു ഷോപ്പിംഗ്. കാരണം നമ്മൾ ഇവിടെ വന്നിട്ട് എല്ലാം എളുപ്പമാകാൻ വേണ്ടിയാണ് നമ്മൾ ഓൺലൈനിലെല്ലാം ഓർഡർ ചെയ്തിട്ട് വന്നത്.
അതെ, അതാകുമ്പോ പെട്ടെന്ന് പോവാമല്ലോ നമ്മള്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടുപിടിക്കാനാണ്. അവിടെ ഇവിടെ എല്ലായിടവും നടന്ന് കണ്ടുപിടിക്കണം. ഓൺലൈനിലാകുമ്പോൾ നമുക്കൊന്നും ചെയ്യണ്ട, അവരെടുത്ത് എല്ലാ സാധനങ്ങളും അടുക്കി അവിടെ വെച്ച് വെക്കും, നമ്മൾ വരുമ്പോൾ എടുത്തുകൊണ്ട് പോവാം.
റെഡിയാക്കി വെക്കും. ഓർഡർ റെഡിയായി കഴിയുമ്പം അതെ
അങ്ങനെയാണ്. പക്ഷേ നമുക്ക് പ്രശ്നം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വുഡ് കട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് പിന്നെ ഒരു വുഡ് തികയാതെ വന്ന് പിന്നെ
അതെ അതായത് ഇവരെല്ലാ സാധനങ്ങളും എടുത്ത് എല്ലാം വെയർ ഹൗസിലെടുത്ത് ഒന്നിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
നമ്മളോട് അവിടെ ചെന്ന് കളക്ട് ചെയ്യാനാണ് പറഞ്ഞത്.
ഉം.
അവിടെ ചെന്ന് കളക്ട് ചെയ്യാൻ ചെന്നപ്പോഴത്തേക്ക് നമ്മൾ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം വുഡെല്ലാം കട്ട് ചെയ്തെടുക്കണമായിരുന്നു. കട്ട് ചെയ്തെടുക്കാനായിട്ട് പിന്നെ ഈ ഷോപ്പിനകത്തേക്ക് കൊണ്ടുവരണം.
അങ്ങനെ കട്ട് ചെയ്യാൻ കൊണ്ട് കൊടുത്ത വുഡ് നമ്മൾ പേ ചെയ്തിട്ടാണ് കൊണ്ട് കൊടുത്തത്. പക്ഷേ അവരാണെന്നുണ്ടെങ്കിൽ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ കട്ട് ചെയ്യുന്നതിൻ്റെ ഈ വുഡിൻ്റെയും പിന്നെ നമ്മുടെ കൊടുത്ത വുഡ് തികയാതെ വന്നപ്പോൾ ഒരു വുഡ് എടുത്തിട്ട് അതിൻ്റെയും കൂടെ ചാർജ് ആഡ് ചെയ്തിട്ടാണ് നമുക്ക് ബില്ല് തന്നത്.
ബില്ല് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ണ് തള്ളിപ്പോയി,
ആ.
ഇത്രയും ബില്ലോന്ന് ആലോചിച്ച്.
പിന്നെ നമ്മൾ പേ ചെയ്ത ബില്ലൊക്കെ കാണിച്ചു. പിന്നെ അത് മാത്രമല്ല നമ്മുടെ വിനൈൽ ഫ്ലോറിങ്ങിന് വേണ്ടിയുള്ള സംഭവങ്ങളൊക്കെ മാറ്റേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു.
പറയാൻ പോലും പ- പറ്റുന്നില്ല. വിശന്ന് തല കറങ്ങി ആകെപ്പാടെ ഒന്നും കഴിച്ചിട്ട് കൂടിയില്ലെന്നേ നമ്മള്.
ഭയങ്കര ചൂടുമുണ്ട് ഇപ്പൊ.
ഭയങ്കര ചൂടും എല്ലാം കൂടെ ആയിട്ട് ഏവക്കുട്ടനാണെ കൊണ്ടുവന്ന എല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ എന്തായാലും നല്ല പണിയായിരുന്നു. അപ്പൊ ഇനി ചില സാധനങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ട്, അതും കൂടെ വാങ്ങിച്ചിട്ട് പോവാം. കാരണം അവിടെ എല്ലാം ഒന്നും കിട്ടത്തില്ല. ഇത്രയും ദൂരം നമ്മൾ വന്നതല്ലേ, അപ്പൊ അതുകൂടെ വാങ്ങിച്ചിട്ട് പോവാന്നും കരുതി വിനോദ് അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുവാണ്.
അതെ, അതാണ് ഇപ്പം സെർച്ച് ചെയ്തോണ്ടിരിക്കുന്നത്, കണ്ടുപിടിക്കാനാണ്. കാരണം ഞങ്ങൾ ഷോപ്പിംഗ് ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ഓൺലൈൻ ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്നത്. കാരണം ഇത്രയും വലിയ ഷോപ്പാണ്, ഇവിടെ പോയിട്ട് എല്ലാ സാധനങ്ങളും കണ്ടുപിടിക്കുക എന്നുള്ളത് ഒരുപാട് ഇവർക്ക് എന്താണ് ചെറിയ ചെറിയ എന്താണ് സെക്ഷനുകളുണ്ട്, അവിടെ എല്ലാം പോകണം, ഓരോന്ന് നോക്കിയെടുക്കണം. അത് ഭയങ്കര ഒരു തലവേദനയാണ് നമ്മൾക്ക്. പ്രത്യേകിച്ച് ഉം, ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ എവിടെ ഇരിക്കുന്നതാണെന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. പിന്നെ അവരെ വിളിക്കണം, അവരോട് ചോദിക്കണം.
കണ്ടുപിടിച്ചെടുത്ത്.
അതുകൊണ്ടാണ് ഇത് അതുകൊണ്ടാണ് ഓൺലൈൻ ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര എളുപ്പമാണ്, എല്ലാം അവരെ എടുത്ത് അടുക്കി വെക്കുക, നമുക്ക് വേണ്ട സാധനങ്ങൾ അത് എടുത്തോണ്ട് പോയാൽ മതി.
അതെ അതെ,
പക്ഷെ എന്തെങ്കിലും ഒരു ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പണിയാവും.
ഞാൻ മൊത്തം പണിയാ.
ഇതേപോലെ തന്നെ.
ഇപ്പൊ ഞങ്ങൾക്ക് രണ്ട് കാര്യങ്ങളിൽ അങ്ങനെ വന്നു.
അതെ
അപ്പം എന്താ പറയുന്നത്, അത് മൊത്തത്തിൽ തലവേദനയായിട്ടിരിക്കുവാ. എല്ലാം റെഡിയാക്കി കൊണ്ടുവന്നേ ഉള്ളൂ. ഇനി
അതെ, അപ്പൊ എല്ലാം സെറ്റായി, ഇനി നമുക്ക് പോകണം. ഇനി ഒന്ന് രണ്ട് സാധനം കൂടി വാങ്ങിക്കാനുണ്ട്, അത് ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്യുകയാണ്. ആ, എന്താണെന്നറിയില്ല, ഇതിന്റെ ഉള്ളിലാണെങ്കിൽ നമുക്ക് ഇന്റർനെറ്റ് ഒന്നും കിട്ടുന്നില്ല, ഒരുമാതിരി സെർച്ച് ചെയ്തിട്ട് ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ വെളിയിൽ വന്നിരുന്ന് ഞാനത് സെർച്ച് ചെയ്യുന്നത്.
ഒന്നും കിട്ടുന്നില്ല. അതെ, കാറിനകത്ത് ഇരുന്നിട്ടാണെങ്കിൽ ചൂട് കൊണ്ടും വയ്യ.
അതെ
അപ്പൊ ഇനി നമുക്ക് വെള്ളം കഴിക്കാം.
അതെ.
വെള്ളം മാത്രമാണ് കുടിച്ചല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതുവരെ?
ഉം. നല്ല വിശപ്പുണ്ട്, കാരണം ഇന്ന് നല്ല ചൂടാ, ഭയങ്കര ചൂടാ.
നല്ലോണം വിശക്കും. അതാ ഭയങ്കര ചൂട്.
ഇതിന്റെ ഈ വലിയ ഗ്ലാസും കൂടെ ആയതുകൊണ്ട് നമ്മുടെ ഡയറക്റ്റാ സൺ അടിക്കുന്നുണ്ട്.
അതെ,
അതാ.
വേവക്കുട്ടനിതാ ബാത്റൂമിലൊക്കെ കൊണ്ടുവന്നു. ഇനി നമുക്ക് പോയി ബർഗർ കഴിക്കാം അല്ലേ?
ഉം.
അങ്ങനെ നമ്മൾ ബർഗറൊക്കെ വാങ്ങിച്ച് പെട്ടെന്ന് കഴിച്ചിട്ട് അങ്ങ് പോവാന്ന് കരുതി നമ്മൾ വണ്ടിയിലിരുന്നാണ് കഴിക്കുന്നത്.
അതെ.
കൊള്ളാമോ പൊന്നാ? ഇഷ്ടപ്പെട്ടോ?
അപ്പച്ച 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 ആ ആ ആ.
അങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ്.
ഉം. എത്ര മണിക്കൂർ എടുത്തു? ആറ് മണിക്കൂറോളം.
അതേന്ന്
അതെ, ആറാണോ അതോ അതിന്?
ആറു മണിക്കൂർ കൂടുതൽ. എത്ര നേരം നമ്മൾ അവിടെ തന്നെ കറങ്ങി നടന്നു.
ഉം.
അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം അൺലോഡും കൂടെ ചെയ്യണം. അപ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് വന്നിട്ട് നമുക്കതെല്ലാം ഇറക്കി വെക്കാം. അപ്പോൾ പ്ലൈവുഡും കാര്യങ്ങളും എല്ലാം നമ്മൾ പെറുക്കി വെച്ചിട്ടുണ്ട്.
അതെ
ബാക്കി കബോർഡ്സിൻ്റെ എല്ലാം ഇവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. നമുക്ക് പണി ചെയ്യണമല്ലോ. ഇനി പെറുക്കി അങ്ങോട്ട് കൊണ്ടുപോയിട്ട് എന്തായാലും ഇന്ന് ഇനിയിപ്പോൾ സമയമില്ല, ഭയങ്കരമായിട്ട് ടയേർഡാണ്. ഇന്നിവിടെ ഇരിക്കട്ടെ. ഇതെല്ലാം നമ്മുടെ ഫ്ലോറിങ്ങും കാര്യങ്ങളും എല്ലാം ഇതൊക്കെ നമുക്ക് ചെയ്യാനുള്ളതാണ്.
അതെ.
പണികളിങ്ങനെ കിടക്കുവാണ്. എന്തായാലും നല്ലൊരു ശതമാനം പണി കുറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കട്ട് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് വന്നു.
അയ്യോ, ഇത് കട്ട് ചെയ്യുന്ന ഇത്രയും പീസുകൾ കട്ട് ചെയ്യണമെങ്കിൽ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര നേരം എടുക്കണം?
നല്ല സമയം എടുക്കും. അത് ക്ഷമ വേണം, അളവെടുക്കണം.
ഈ ഓരോന്നും ഓരോ തെറ്റാന്ന് അളവെടുത്ത് അളവെടുത്ത് മുറിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ചടങ്ങ് തന്നെ.
അതെ,
മിനിമം ഒരു ഒരു ര- നമ്മള് എപ്പോഴും പണി ചെയ്യത്തില്ല. നമ്മുടെ രീതി നോക്കിയാൽ രണ്ട് ദിവസം നിന്ന് പണി ചെയ്യണം.
അതിൽ കൂടുതൽ എടുത്താലേ ഉള്ളൂ.
അതെ, മിനിമം ഒരു ആറേഴ് മണിക്കൂറത്തെ പണിയാണ് സാധാരണ ഒരു കാർപ്പൻ്റർ പണി കഴിഞ്ഞാലുള്ളത്.
അതെ
കാരണം ഇത് അത്രയ്ക്കും സമയം എടുക്കും. ഉം, ഇത് അവർ സി എൻ സിയിലാണ് കട്ട് ചെയ്തതെന്ന് തോന്നുന്നു. അവർ ഭയങ്കര ഫാസ്റ്റായിട്ട് കട്ട് ചെയ്തു. സോ നമ്മുടെ പണി വളരെ എന്താണ് കുറഞ്ഞു കിട്ടിയെന്നുള്ളതാണ്, ഇത്രയും പീസുകൾ കട്ട് ചെയ്ത് ആ, എല്ലാം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അതെ
അപ്പം ഇനി നമുക്കിതങ്ങ് എന്താണ് ജോയിന്റ് ചെയ്താൽ മതി നമ്മുടെ അളവനുസരിച്ചിട്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ഡിസൈൻ ചെയ്താ കൊടുത്തത്, നമ്മൾ എത്ര അളവ് വേണം, എത്ര നീളം വേണം, എത്ര എന്താണ് ഡ്രോയറുകൾ വേണം, എത്ര ഡോറ് വേണം, എത്ര ഹൈറ്റ് വേണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കണം. എന്തെങ്കിലും തെറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോയി, അങ്ങനെയാണ്. അപ്പം അതിനനുസരിച്ചെല്ലാം കട്ട് ചെയ്തുകൊണ്ട് വന്ന് ഇനി നമുക്ക് ഡ്രോയറുകളും കബോർഡ്സും ഒക്കെ ഉണ്ടാക്കുന്നതാണ് മെയിനായിട്ടുള്ള പണി. അപ്പൊ അവർ കട്ട് ചെയ്തേക്കുന്നതെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. ഇപ്പൊ നമ്മൾ മാനുവലായിട്ട് കട്ട് ചെയ്യുക അല്ലെങ്കിൽ നമ്മുടെ എക്യുപ്മെന്റ്സ് ഒക്കെ അത്ര നല്ലതായിരിക്കണം.
അതെ,
നമ്മുടെ കയ്യിൽ വലിയ ടേബിൾ സോയും കാര്യങ്ങളും ഒക്കെ വേണം. നമ്മൾ നമ്മുടെ സാധാ ഈ ജിഗ്സോ വെച്ചോ അല്ലെങ്കിൽ സർക്കുലർ സോ വെച്ചോ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് എങ്ങനെ പോയാലും ഓരോ എം എം രണ്ട് എം മാക്സിമം മിനിമം ഓരോ എം എം എങ്കിലും വ്യത്യാസം വരും.
വ്യത്യാസം വരും. എന്തോ ഇച്ചിരി എല്ലാം ഒരുപോലെ ആവത്തുമില്ല.
അതെ, എല്ലാം ഒരുപോലെ ആകത്തില്ല. അപ്പം
കബോർഡ്സിനൊക്കെ എല്ലാം ഒരുപോലെ ആയില്ലെങ്കിൽ പിന്നെ
ഉം നമ്മൾ ഈ മാനുവലായിട്ട് ലൈനൊക്കെ ഇട്ട് വരച്ചു കഴിയുമ്പോഴത്തേക്ക് പിന്നെ അതിങ്ങനെ ചെറിയൊരു ഡാൻസ് കളിക്കും.
അതെ.
അതാണ്
സോ എല്ലാം മെഷീൻ കട്ടാണ്, പെർഫെക്റ്റ്.
പെർഫെക്റ്റ് ആണെന്നാണ് ഞാൻ അളന്നതെല്ലാം പെർഫെക്റ്റ് ആണ്. അവർക്കും മിസ്റ്റേക്ക് വരുമോന്ന് അറിയത്തില്ലല്ലോ.
അതെ.
പിന്നെ അതിന് മുടി വന്നോ?
ആ, കുറച്ച് മുടിയൊക്കെ വന്നു. ഞാനിപ്പോൾ വെറുതെ വെച്ചതന്നേ ഉള്ളൂ തൊപ്പി. കാരണം ചെറിയ തണുപ്പുണ്ട് വെളിയിൽ, അപ്പോൾ തണുപ്പ് കൊള്ളാതിരിക്കാൻ വേണ്ടി വെച്ചതാണ്.
അതെ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയ ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ഷോപ്പിംഗ് വ്ലോഗ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.